കേരളം സമ്പൂർണ മാലിന്യമുക്ത സംസ്ഥാനമായി മാറുന്നതിന് ഓരോ പൗരന്റെയും സമർപ്പിത മനോഭാവത്തോടെയുള്ള പ്രവർത്തനം അനിവാര്യമാണെന്ന് മന്ത്രി എം.ബി. രാജേഷ്. സ്വച്ഛതാ ഹി സേവാ ക്യാമ്പയിന്റെ സംസ്ഥാനതല ലോഞ്ചിംഗ് കൊല്ലത്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. മാലിന്യ നിക്ഷേപത്തിനെതിരെ പരാതി നൽകുവാനുള്ള പൊതു വാട്സ്ആപ്പ് നമ്പറിന്റെ പ്രഖ്യാപനവും മന്ത്രി നിർവഹിച്ചു.
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
പൊതുസ്ഥലങ്ങളിൽ മാലിന്യം കൂടിക്കിടക്കുന്നത് തദ്ദേശ സ്ഥാപനങ്ങളുടെ ശ്രദ്ധയിൽ വരുത്തുവാനും പൊതുസ്ഥലങ്ങളും ജലാശയങ്ങളിലും മലിനമാക്കുന്നവർക്കെതിരെ തെളിവുകൾ സഹിതം പരാതി നൽകുവാനും 9446700800 എന്ന വാട്സാപ്പ് നമ്പർ ജനങ്ങൾക്ക് ഉപയോഗിക്കാം. പൊതു വാട്സാപ്പ് നമ്പർ എന്നത് ഒരു സോഷ്യൽ ഓഡിറ്റായി കൂടി പ്രവർത്തിക്കും.
ഈ സിംഗിൾ വാട്സാപ്പ് നമ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശുചിത്വം സംബന്ധിച്ച പരാതികൾ, മാലിന്യ സംസ്കരണം സംബന്ധിച്ച ആക്ഷേപങ്ങൾ പൊതുജനങ്ങൾക്ക് സർക്കാരിനെയും തദ്ദേശ സ്ഥാപനങ്ങളെയും അറിയിക്കാനുള്ള ഒരു സംവിധാനമാണ്. ഒരർത്ഥത്തിൽ അതൊരു സോഷ്യൽ ഓഡിറ്റായിട്ട് പ്രവർത്തിക്കും, ഒരു ജനകീയ ഓഡിറ്റായിട്ട് അത് മാറും. ഇപ്പൊ നിലവിൽ ഓരോ തദ്ദേശ സ്ഥാപനവും ഓരോ നമ്പർ ലഭ്യമാക്കി. അങ്ങനെ വരുമ്പോൾ 1200-ഓളം നമ്പറാണ്. അത് വേണ്ടത്ര ഫലപ്രദമല്ല, കാരണം എല്ലാവർക്കും ഇത് അറിഞ്ഞുകൂടാ. ഇന്നിപ്പോ ഇവിടെ പുറത്തിറക്കുന്ന സിംഗിൾ വാട്സാപ്പ് നമ്പർ ആകുമ്പോൾ കേരളം മുഴുവൻ ഒറ്റ നമ്പറായിരിക്കും. എല്ലാവർക്കും അറിയാൻ, എല്ലാവരിലേക്കും അത് എത്താൻ എളുപ്പമാണ്.
സംസ്ഥാനതല വാർ റൂമിൽ ലഭിക്കുന്ന പരാതികൾ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നൽകുന്ന രീതിയാണ് പിന്തുടരുക. രണ്ട് ഘട്ടമായി ക്രമീകരിച്ചിരിക്കുന്ന നടപടികളിൽ ആദ്യം മലിനമായ ഇടം ശുചിയാക്കുകയും അതിനോടൊപ്പം രണ്ടാമതായി കുറ്റക്കാർക്കെതിരെ നടപടികൾ സ്വീകരിക്കലുമാണ്. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഒക്ടോബർ 2-ന് കൊട്ടാരക്കരയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ജനപങ്കാളിത്തം വർദ്ധിപ്പിച്ച് മാലിന്യമുക്ത കേരളം സൃഷ്ടിക്കുക എന്നതാണ് വിഭാവനം ചെയ്തിരിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
ഒരു സ്ഥലത്ത്, പൊതുസ്ഥലത്ത് മാലിന്യം തള്ളി എന്നതാണ് പരാതിയെങ്കിൽ ആരാണോ തള്ളിയത് അവർക്കെതിരായിട്ടുള്ള നടപടി, ഫൈൻ ഈടാക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. രണ്ടാമത്തേത് അവിടെ വൃത്തിയാക്കുക എന്നതാണ്. ഇത് രണ്ടും ചെയ്യണം. ഇപ്പൊ അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ വളരെ സിസ്റ്റമാറ്റിക്കായ രീതിയിലല്ല എന്ന് മാത്രം. ഇപ്പൊ മിക്കവാറും ആളുകൾ മന്ത്രിയുടെ വാട്സാപ്പ് നമ്പറിലേക്കോ അല്ലെങ്കിൽ കിട്ടാവുന്ന അറിയാവുന്ന ആളുകളുടെ വാട്സാപ്പ് നമ്പറിലേക്ക്. എൻ്റെ ഒരു ദിവസത്തെ ഒരു പ്രധാന ജോലി ഇതാണ്. കേരളത്തിൽ എവിടെയൊക്കെ മാലിന്യം തള്ളിയെന്ന് വന്ന വീഡിയോ, അതുപോലെ ഫോട്ടോ, ഇത് നോക്കി ഓഫീസിലേക്ക് അത് കൈമാറി അവിടെ നിന്ന് ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനത്തിലേക്ക് കൊടുത്ത്.
മേയർ പ്രസന്ന ഏണസ്റ്റ് അധ്യക്ഷയായിരുന്നു. Deputy mayor Kollam Madhu, LSGD special secretary Anupama, corporation secretary RS Anu, കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.